ലൈവിൽ ഋഷി സ്വന്തം റൂമിലുള്ള അഭിഷേകിനോടും പൂജയോടും സംസാരിക്കുകയാണ്. അപ്പോൾ അവർ പവർ റൂമിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഋഷി പവർ റൂമിൽ ഒരു യോഗ്യതയുമില്ലാത്ത ആൾക്കാരൊക്കെയാണ് പവർ റൂമിലേക്ക് കയറിയിരിക്കുന്നത്. എന്നിട്ട് അവരുടെ കാട്ടായങ്ങൾ കാണുമ്പോൾ എനിക്കങ്ങ് പിടിക്കുന്നില്ല. പിന്നെ അവരെയൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് എനിക്ക് അറിയാഞ്ഞിട്ടല്ല, ഞാൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് ഋഷി പറയുന്നുണ്ട്. അപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അഭിഷേകും പൂജയുമാണ്. രാത്രി സമയമാണ്, അവരെല്ലാവരും ഒരു റൂമിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് പൊളിച്ചെടുക്കാമായിരുന്നു ആ തെങ്ങിനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തെങ്ങ് എന്ന് പറഞ്ഞപ്പോൾ പവർ റൂമിലുള്ള ആ തെങ്ങ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ പൂജ പറഞ്ഞു, അങ്ങനെ പറയല്ലേ ഋഷി, നമുക്ക് പേര് വിളിച്ച് പറഞ്ഞോ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ വരുമ്പോൾ അത് ചോദ്യം ചെയ്യും, ഇങ്ങനെ നിങ്ങൾ ഇരട്ട പേരിട്ടാണോ വിളിക്കുന്നേ എന്ന് ചോദിക്കും എന്ന് പറഞ്ഞു. ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഋഷി പറയുന്നത്, എനിക്ക് അപ്സരയെയും ആ തെങ്ങിനെയും എനിക്ക് പൊളിച്ചെടുക്കാനുള്ള അവസരം എന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല, വേണ്ട എന്ന് വിചാരിച്ച് ഞാൻ വിട്ടിട്ടാണ്. എനിക്ക് അവനെയൊക്കെ പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കറക്റ്റ് പോയിന്റ് ഉണ്ട്. അവനെയൊക്കെ ഞാൻ കൊടുത്ത ഔദാര്യത്തിൽ അവിടെ കയറിയിട്ട് ഒന്നും അവനവിടെ ചെയ്യുന്നില്ല, അവനൊരു ശബ്ദം പോലും അവിടെ ഇല്ല, ഒരു കാര്യത്തിലും അവൻ ഇടപെടുന്നില്ല, സംസാരിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? യോഗ്യതയില്ലാത്ത സ്ഥലത്ത് കയറി പറ്റിയതിൻ്റെ ഇതാണ് അവനവിടെ മിണ്ടാതെ ആൾക്കാരുടെ വാല് പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്നാണ് ഋഷി അവിടെ അർജുനെ കുറിച്ച് പറയുന്നത്. എന്തായാലും അർജുൻ്റെ അടുത്ത് ഭയങ്കര കലിപ്പിലാണ് ഋഷി. ഇപ്പോൾ ബന്ധശത്രുക്കളാണ്. പക്ഷേ അർജുനെ അങ്ങനെ ഋഷി ശത്രുവായിട്ടൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അവർ സംസാരം വളരെയധികം കുറവാണ്. എന്തായാലും ഋഷി പക്ഷെ കട്ട കലിപ്പിലാണ്. ഇതിനുള്ള കാരണം നോറയാണ്. നോറ നന്നായിട്ട്, അല്ല നോറ മാത്രമല്ല, അവിടെ പലരും അവിടെ വെച്ചിട്ടുണ്ട്. ജിൻഡോയി ആണെങ്കിലും ജാൻമണി ആണെങ്കിലും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദേഷ്യത്തിനുള്ള കാരണം നോറയായിരുന്നു. നോറ അർജുനെതിരെ നല്ലോണം അടിയിൽ കൂടെ പണിത് കൊടുത്തിട്ടുണ്ടെന്ന്.